Jeremiah പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലെ പത്താമത്തെ വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഈ ദേശത്തു തന്നെ വസിച്ചാൽ ഞാൻ നിങ്ങളെ പണിതുയർത്തും, ഇടിച്ചു തകർക്കുകയില്ല. ഞാൻ നിങ്ങളെ നട്ടുവളർത്തും, പിഴുതു കളയുകയില്ല. എന്തെന്നാൽ നിങ്ങൾക്ക് വരുത്തിയ അനർത്ഥങ്ങളെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ വളരെ കാതലായ വചനമാണ്. ഈ വചനത്തിന് മുമ്പുള്ള വചനങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് വച്ചാൽ, ബാബിലോൺ അടിമത്വത്തിലേക്ക് ഇസ്രായേൽ ജനത പോയി. എന്നാൽ കുറച്ചു പേര് യൂദായിലും ജെറൂസലേമിലും വസിക്കുകയാണ്. ജെറമിയ പ്രവാചകൻ അവരുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഈ തിരിച്ചു വരുന്ന ജെറമിയ പ്രവാചകനോട് അവശേഷിച്ചിരിക്കുന്ന ജനം ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ഇനി ചെയ്യേണ്ടത്? നിങ്ങൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ജെറമിയ പ്രവാചകൻ പത്തു ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് താമസിക്കണം. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് താമസിക്കണം, നിങ്ങളെ വീണ്ടും പണിതുയർത്തും, നിങ്ങളെ ഇടിച്ച് തകർത്ത് കളയുകയില്ല, പിഴുതു കളയുകയില്ല എന്ന വചനങ്ങളെല്ലാമാണ് പ്രവാചകൻ ഈ ജനത്തോട് പറയുന്നത്. എന്നാൽ ഇവർ അത് ഉൾക്കൊള്ളാതെ ഈജിപ്തിന്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ തങ്ങൾ സുരക്ഷിതരായിരിക്കും, ഞങ്ങൾക്ക് കഷ്ടപ്പാടോ ദുഃഖമോ ദുരിതമോ ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവർ പോകുന്നതായിട്ടാണ് വചനം സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഈജിപ്തിലേക്ക് തിരിച്ചു ചെന്നാൽ അവിടെ നിങ്ങൾക്ക് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും മൂലം മരിക്കുമെന്ന് പ്രവാചകൻ മുൻകൂട്ടി അരുളി ചെയ്യുകയാണ്. കർത്താവിൻ്റെ വചനം വിശ്വസിക്കുവാനായിട്ട് ഇവരോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ വീണ്ടും പ്രവാചകൻ പറയുന്നു, നിങ്ങൾ ചെന്ന് വസിക്കുന്ന സ്ഥലത്ത് പകർച്ചവ്യാധിയും ദുഃഖവും മറ്റ് പലതും കൊണ്ട് നിങ്ങൾ മരിക്കേണ്ടി വരുമെന്ന്. വചനം ഉൾക്കൊള്ളാത്ത ജനമെന്നാണ് അവശേഷിച്ചിരിക്കുന്ന ജനത്തെ പറയുന്നത്. വചനം ശ്രവിക്കുന്നവരാകാം, വചനത്തിൽ ജീവിക്കുന്നവരാകാം. നമുക്ക് തുടർന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം നമുക്ക് തുടർന്ന് കേൾക്കാം. പടത്തലവന്മാരും കരേയയുടെ മകൻ യോഹനാനും ഹോഷായുടെ മകൻ അസ്രിയായും വലുപ്പ ചെറുപ്പമെന്നിയ സകല ജനവും വന്ന് ജെറമിയ പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങളുടെ അപേക്ഷ കേട്ടാലും അവശേഷിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുക. വലിയ ജനമായിരുന്ന ഞങ്ങളിൽ കുറച്ചുപേർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ എന്ന് നീ കാണുന്നുണ്ടല്ലോ. ഞങ്ങൾ ചരിക്കേണ്ട മാർഗവും ചെയ്യേണ്ട കാര്യങ്ങളും നിന്റെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് കാണിച്ചു തരുമാറാകട്ടെ. ജെറമിയ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭ്യർത്ഥന അനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കാം. അവിടുന്ന് നൽകുന്ന മറുപടി നിങ്ങളെ അറിയിക്കാം. ഒന്നും മറച്ചു വെക്കുകയില്ല. അവർ ജെറമിയായോട് പറഞ്ഞു, നീ വഴി കൽപ്പിക്കുന്നതെല്ലാം ഞങ്ങൾ അനുസരിക്കാതിരുന്നാൽ അവിടുന്ന് തന്നെ ഞങ്ങൾക്കെതിരെ സത്യസന്ധനും വിശ്വസ്തനുമായ സാക്ഷിയായിരിക്കട്ടെ. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ നിന്നെ അയക്കുന്നു. അവിടുത്തെ കൽപ്പന ഗുണമോ ദോഷമോ ആകട്ടെ ഞങ്ങൾ അനുസരിക്കും. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചാൽ ഞങ്ങൾക്ക് ശുഭം ഭവിക്കും. പത്തു ദിവസം കഴിഞ്ഞ് ജെർമിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. അവൻ കരേനായുടെ മകനായ യോഹന്നാനെയും പടത്തലവന്മാരെയും വലുപ്പ ചെറുപ്പമെന്നിയെ സകല ജനത്തെയും വിളിച്ചുകൂട്ടി. അവൻ അവരോട് പറഞ്ഞു, ആരുടെ അടുക്കൽ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ നിങ്ങൾ എന്നെ അയച്ചുവോ? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഈ ദേശത്ത് തന്നെ വസിച്ചാൽ ഞാൻ നിങ്ങളെ പണിതുയർത്തും, ഇടിച്ചു തകർക്കുകയില്ല. ഞാൻ നിങ്ങളെ നട്ടുവളർത്തും, പിഴുതു കളയുകയില്ല. എന്തെന്നാൽ നിങ്ങൾക്ക് വരുത്തിയ അനർത്ഥങ്ങളെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ബാബിലോൺ രാജാവിന് ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് അരുളി ചെയ്യുന്നു, അവനെ നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളെ അവനിൽ നിന്ന് മോചിപ്പിക്കും. ഞാൻ നിങ്ങളോട് കാരുണ്യം കാണിക്കും. അങ്ങനെ അവൻ നിങ്ങളോട് ദയാപൂർവം പെരുമാറുകയും നിങ്ങളുടെ ദേശത്ത് തന്നെ വസിക്കാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും. എന്നാൽ ഞങ്ങൾ ഈ ദേശത്ത് വസിക്കുകയില്ല, കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കുകയുമില്ല. ഞങ്ങൾ ഈജിപ്തിലേക്ക് പോയി അവിടെ വസിക്കും. അവിടെ യുദ്ധമോ യുദ്ധകാഹളമോ ഇല്ല, ക്ഷാമമുണ്ടാവുകയുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ യൂദായിൽ അവശേഷിച്ചിരിക്കുന്നവരെ കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തിലേക്ക് പോയി അവിടെ നിങ്ങൾ അവിടെ വസിക്കാനാണ് നിങ്ങൾ ഉറച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്ന വാൾ ഈജിപ്തിൽ വച്ച് നിങ്ങളുടെ മേൽ പതിക്കും. നിങ്ങൾ ഭയപ്പെടുന്ന ക്ഷാമം നിങ്ങളെ വേട്ടയാടും, അവിടെ വെച്ച് നിങ്ങൾ മരിക്കും. ഈജിപ്തിലേക്ക് പോയി അവിടെ വസിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സകലരും അവിടെ വെച്ച് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും മൂലം മരിക്കും. ഞാൻ വരുത്തുന്ന അനർത്ഥങ്ങളിൽ നിന്ന് ആരും രക്ഷപ്പെടുകയില്ല, ആരും അവശേഷിച്ചിരിക്കുകയില്ല.
ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ജെറൂസലേം നിവാസികളുടെ മേൽ എൻ്റെ കോപവും ക്രോധവും നിപതിച്ചതുപോലെ ഈജിപ്തിലേക്ക് പോകുന്ന നിങ്ങളുടെ മേലും എൻ്റെ ക്രോധം ഞാൻ വർഷിക്കും. നിങ്ങൾ ശാപത്തിനും വിഭ്രാന്തിക്കും ഇരയാകും, നിന്ദയ്ക്കും പരിഹാസത്തിനും പാത്രമാകും. ഇവിടെ ഇനി ഒരിക്കലും നിങ്ങൾ കാണുകയില്ല. യൂദായിൽ അവശേഷിക്കുന്നവരെ നിങ്ങൾ ഈജിപ്തിലേക്ക് പോകരുതെന്ന് കർത്താവ് കൽപ്പിക്കുന്നു. സംശയിക്കേണ്ട, വ്യക്തമായ മുന്നറിയിപ്പ് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവിടുന്ന് പറയുന്നതെല്ലാം ഞങ്ങളെ അറിയിക്കുക, ഞങ്ങൾ അനുസരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് എന്നെ അയച്ചപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മാരകമായി വഞ്ചിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ വ്യക്തമായി അറിയിച്ചു. എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് നിങ്ങൾ ചെവിക്കൊണ്ടില്ല. നിങ്ങളെ അറിയിക്കാൻ അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ഒരു കാര്യവും നിങ്ങൾ അനുസരിച്ചില്ല. ആകയാൽ നിങ്ങൾ ചെന്ന് വസിക്കാൻ ആഗ്രഹിക്കുന്ന ദേശത്ത് വച്ച് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് നിങ്ങൾ മരിക്കുമെന്ന് ഉറച്ചുകൊള്ളുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യൂദായിലും ജെറൂസലേമിലും അവശേഷിച്ചിരുന്ന ജനം ജെറമിയ പ്രവാചകന്റെ അടുത്ത് വന്ന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ദൈവമേ, വചനത്തിലേക്ക് കടക്കുകയാണല്ലോ പിന്നീട് കാണുന്നത്. ജെറമിയ പ്രവാചകൻ പത്തു ദിവസം പ്രാർത്ഥനയിൽ കഴിച്ചപ്പോൾ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി, നിങ്ങൾ അവിടേക്ക് പോകരുത്. പോകാതിരിക്കുന്ന ജനതയ്ക്ക് എന്ത് സംഭവിക്കും, എന്തു നൽകുമെന്നുള്ള വചനമാണല്ലോ ഞങ്ങൾ കാണുന്നത്. ഞാൻ കരുണ കാണിക്കും. ദൈവത്തിന്റെ കരുണയിലേക്ക് കടന്നു വരുവാൻ എന്തെല്ലാമാണ് ദൈവം ചെയ്യുന്നത്? അവിടുന്ന് അരുളി ചെയ്യുന്നു, പേടിക്കേണ്ട, നിങ്ങൾ ഈ ദേശത്ത് തന്നെ വസിച്ചാൽ ഞാൻ നിങ്ങളെ പണിതുയർത്തും, ഇടിച്ചു തകർക്കുകയില്ല. ഞാൻ നിങ്ങളെ നട്ടുവളർത്തും, പിഴുതു കളയുകയുമില്ല. ദൈവമേ, എത്രയോ ആശ്വാസമരുളുന്ന വാക്കാണ് അവശേഷിച്ചിരിക്കുന്ന അടിമത്തത്തിലേക്ക് പോകാത്ത ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്. ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ടും ഇസ്രായേൽ ജനത അത് വിശ്വസിക്കാതെ തമ്പുരാനിൽ നകന്നു പോകുന്നതാണല്ലോ കാണുന്നത്. ദൈവമേ, ഇന്നും വചനം ഞങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് തരുന്നുണ്ടല്ലോ. ആ വചനം മനസ്സിലാക്കി ജീവിക്കാനും പകർച്ചവ്യാധികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാനും യുദ്ധത്തിന്റെ കാഹളങ്ങൾ ഞങ്ങളുടെ രാജ്യങ്ങളിൽ മുഴങ്ങാതിരിക്കാനും ഇടയാക്കണമേ. സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഉപകരണങ്ങളാക്കണമേ.
ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന ഓരോരുത്തരുടെയും ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ വചനം, ഇരുതലവാളായ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കാം. നട്ടുവളർത്താനും ഇടിച്ചു തകർക്കാനും പരിപോഷിപ്പിക്കാനും ദൈവവചനം നമുക്ക് ശക്തി നൽകും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹത്തോടെ Sunny Pulparambil.